ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? അപ്പോൾ ദേ ഇന്ന് നമ്മളൊരു കല്യാണത്തിന് പോകാൻ റെഡിയായിട്ട് ഇറങ്ങിയാണേ. കല്യാണം വർക്കല വെച്ചിട്ടാണ്, ശിവഗിരിക്കടുത്ത് വർക്കല വെച്ചിട്ടാണ് കല്യാണം. അവിടെ ഒരു കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ദേ അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാവേ. അപ്പോൾ ഞങ്ങൾ നാലുപേരുമേ ഉള്ളൂ ഇപ്പം. ചേട്ടായി കൊല്ലത്ത് ഒന്നേ കയറത്തുള്ളൂ. കൊല്ലത്താണ് ചേട്ടായി വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ അവിടെ ചെന്നിട്ട് ചേട്ടായിയും കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ കൊല്ലത്ത് ചേട്ടായിയുടെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട്. ക്രിസ്മസ് അല്ലേ, അപ്പം നമ്മൾ ക്രിസ്മസിൻ്റെ അന്നെടുത്ത വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് നമ്മൾ അവരുടെ വീട്ടിൽ ചെന്ന് അതിന് ശേഷം നമ്മൾ കല്യാണത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല മഞ്ഞുണ്ട് കേട്ടോ, അങ്ങോട്ട് പോണ വഴിക്ക് നല്ല മഞ്ഞായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു 6:30 കഴിഞ്ഞ് 6:45 ആയി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തത് നേരെ വർക്കലയിൽ ചെന്ന് കല്യാണമൊക്കെ കൂടി കല്യാണം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കയറാമെന്നാണ് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ അപ്പോൾ ഇവർക്ക് ക്രിസ്മസ് അല്ലേ, ക്രിസ്മസ് ആകുമ്പോഴത്തേക്ക് പള്ളിയിലൊക്കെ പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞ് ആദ്യം നിങ്ങൾ വരുമ്പോൾ തന്നെ വീട്ടിലോട്ട് വരണം, വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വർക്കലയ്ക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ അതേ നേരെ ആ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ അവരിവിടെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള പുൽക്കൂടായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു 9 മണിയായപ്പോഴാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ചേട്ടായിയുടെ ഫ്രണ്ടിൻ്റെ പേര് കുഞ്ഞുമോൻ എന്നാണ്, വൈഫിൻ്റെ പേര് ശോഭ. പിന്നെ അവർക്ക് ഒരു മോനേ ഉള്ളൂ കേട്ടോ. അച്ഛനും അമ്മയും ഒരു മോനും മാത്രമേ ഇവിടെ താമസിക്കുന്നത്. ക്രിസ്മസ് ദിനത്തിൽ ഞങ്ങളെ കണ്ടപ്പോൾ അവർക്ക് ഒത്തിരി സന്തോഷമായി. ആ ഒരു ദിവസം തന്നെ വന്നല്ലോ എന്നുള്ള ഒരു സന്തോഷവും പിന്നെ ഒത്തിരി നാളുകൊണ്ട് ആലോചിക്കുന്നതാണ് ഇവിടെ വരണമെന്നൊക്കെ. അപ്പോൾ ഇന്നാണ് ഏതായാലും സാധിച്ചത്. അപ്പോൾ ദേ അവർ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പം ക്രിസ്മസ് കേക്കും വൈനും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒത്തിരി വിഭവങ്ങളായിരുന്നു കേട്ടോ. പാലപ്പം, ചിക്കൻ ഫ്രൈ, ബീഫ് സ്റ്റൂ ഉണ്ടായിരുന്നു, പോർക്കുണ്ടായിരുന്നു, പിന്നെ പഴം, അലുവ, ഒരുപാട് ഐറ്റം കൊണ്ടുവന്ന് വെച്ചിട്ടാ. രാവിലെ ഒന്നും നമുക്ക് ഇത്രയും ഹെവി ആയിട്ടുള്ള ഫുഡൊന്നും കഴിച്ച് ശീലമില്ലായിരുന്നു. ഞാനെന്ന് വെച്ചെന്നാൽ പാലപ്പവും ബീഫ് സ്റ്റൂ ആണ് കഴിച്ചത്. പക്ഷേ എനിക്ക് കല്യാണ സ്ഥലത്ത് ചെല്ലുന്നതിന് മുന്നേ തന്നെ ഞാൻ വൊമിറ്റ് ചെയ്ത് കേട്ടോ. എനിക്കതൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ചേട്ടായിയുടെ റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു. അപ്പോൾ ചേട്ടായി കൊല്ലത്തൊരു റെസ്റ്റോറൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ദേ അവിടെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് നമ്മൾ അവിടെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും നമ്മൾ വർക്കലേക്ക് പോവുകയാണേ. ഇടയ്ക്ക് ഞാൻ ബാക്ക് സീറ്റിൽ പോയിരുന്നപ്പോഴാണ് ഞാൻ വോമിറ്റ് ചെയ്തത്. പിന്നെ ഞാൻ ഫ്രണ്ടിലോട്ട് പോന്നു. അപ്പോൾ ഞാനും മോളും കൂടെയാണ് ഫ്രണ്ടിലിരിക്കുന്നത്. ഇപ്പം മോനും അനുവും കൂടെ ബാക്കിലായിരിക്കുന്നത്. അപ്പോൾ ചേട്ടായിയാണ് ഡ്രൈവറിൻ്റെ കൂടെ ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതേ കല്യാണ സ്ഥലത്ത് വന്നു. ഇതാണ് വർക്കലയിലുള്ള മേവ കൺവെൻഷൻ സെൻറ്റർ.
അപ്പോൾ നമുക്ക് അകത്തുള്ള കാഴ്ചകളൂടെ കാണാം. അപ്പോൾ അവിടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ടുള്ള കുറേ കാഴ്ചകളാണ് പകർത്തിയിട്ടുള്ളത്. അപ്പോൾ ദൂരെ ഇരിക്കുന്നവർക്കാണെങ്കിൽ പോലും നന്നായിട്ട് കല്യാണം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരണം തൊട്ടടുത്ത് തന്നെ സ്ക്രീനിൽ അത് കാണിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അത് കാരണം നമുക്ക് നല്ല ഹൈടെക് ആയിട്ടുള്ള കൺവെൻഷൻ സെൻ്ററാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഒത്തിരി. അപ്പോൾ എല്ലാവരും ചെന്നിട്ട് ഫോട്ടോ എടുക്കുന്ന ഒരു തിരക്കാണ് കേട്ടോ അവിടെ കാണുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ ചേട്ടായിയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഫ്രണ്ടിൻ്റെ, മധു എന്ന് പറയുന്നൊരു ഫ്രണ്ടിൻ്റെ മോൻ്റെ വിവാഹമായിരുന്നു. അപ്പോൾ രണ്ടുപേരും ഡോക്ടേഴ്സാണ് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ എനിക്കത് പറ്റിയില്ലായിരുന്നല്ലോ, വൊമിറ്റ് ചെയ്തത് കൊണ്ട് പിന്നെ ഫുഡ് കഴിച്ചാൽ പറ്റത്തില്ല. അത് കാരണം ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടില്ലായിരുന്നു. മോൾക്കും വേണ്ടെന്ന് പറഞ്ഞ്. രാവിലെ കഴിച്ചത് കാരണം വിശപ്പില്ലായിരുന്നു. അപ്പം മോനും അവരച്ഛനും മോനും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഡ്രൈവറും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അവർ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ശിവഗിരിയിലേക്കാണ് പോയത്. അപ്പോൾ ദേ നമ്മൾ ശിവഗിരിയിലെത്തിയിട്ടുണ്ട്. ഇനി അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം.
അപ്പോൾ അവിടുന്ന് നമ്മളൊരു അരവണയും ഒരു കലണ്ടറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഫോട്ടോസ് എടുത്തു, വീഡിയോസൊക്കെ എടുത്ത്. അങ്ങനെ നമ്മൾ പിന്നെ വർക്കല വരെ വന്നിട്ട് ബീച്ചിൽ പോകാതെ വീട്ടിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അതൊരു നഷ്ടം തന്നെയല്ലേ. അപ്പം ഞങ്ങൾ വീണ്ടും അവിടെ തന്നെ ബീച്ചിൽ വന്നു. ബീച്ചിലെ കുറച്ച് കാഴ്ചകളാണ്. വർക്കല ബീച്ചാണ്. പിന്നെ കുറച്ച് ഐസ്ക്രീമും ചോക്കോബാറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച്. ഉച്ച സമയമായത് കാരണം നല്ല വെയിലായിരുന്നു. പിന്നെ മുളക്കൂട്ടം നല്ല തണുപ്പല്ലേ, മുളക്കൂട്ടത്തിന്റെ അടുത്ത് നിൽക്കാൻ നല്ല തണുപ്പാണ്. ഞങ്ങൾ പിന്നെ തണലുള്ള സ്ഥലം നോക്കിയിട്ട് മുളയുടെ അടുത്ത് നല്ല തണലായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കുറേ സമയം അങ്ങനെ നിന്ന് കേട്ടോ, നല്ല കാറ്റായിരുന്നു. സീസണായി വരുന്നത് കൊണ്ട് ശിവഗിരിയിലാണെങ്കിലും ബീച്ചിലും ഒക്കെ നല്ല തിരക്കായിരുന്നു. നിറയെ കച്ചവടക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉച്ച സമയമായതുകൊണ്ട് ഒരുപാടൊന്നും നമുക്ക് അങ്ങോട്ട് നടന്നു പോകാൻ പറ്റുന്നില്ലായിരുന്നു, വെയിലായിരുന്നു. അങ്ങനെ നമ്മളിതേ വീണ്ടും യാത്ര തുടരുകയാണ്. ഇനി നമുക്ക് പോകാനുള്ളത് കൊട്ടിയത്തേക്കാണ്. കൊട്ടിയത്ത് നമുക്ക് വേണ്ടപ്പെട്ട രണ്ട് വീട് കൂടെ ഉണ്ട്. അവിടെ കുട്ടികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മളതിന് കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അതേ മോൻ കടയിലേക്ക് പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അവരുടെ വീട്ടിലും കൂടെ കയറിയിട്ട് നമ്മൾ പിന്നെ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ ആ രണ്ട് വീടുകളിൽ ഞങ്ങൾ പോയെന്ന് പറഞ്ഞില്ലേ, പക്ഷേ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ വീണ്ടും യാത്രയിൽ വോമിറ്റ് ചെയ്ത് കാരണം എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതിയെന്ന ചിന്തയിലൂടെയാണ് ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാഴ്ചകളൊക്കെ കാണാൻ പറ്റി, പക്ഷേ ക്ഷീണമായിപ്പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, thank you.